Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്. സകല മഹത്വത്തിനും പുകഴ്ചയ്ക്കും ആരാധനയ്ക്കും യോഗ്യൻ യേശു മാത്രം. ക്രിസ്തുവിൻ്റെ ഭാവം താഴ്മയുള്ള ഭാവം. നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവം വെറുക്കുന്നൊരു കാര്യമാണ് നിഗളം. ദാനിയേലിന്റെ പുസ്തകം നാലാം അധ്യായം മുപ്പതാം വാക്യം നാം പഠിക്കുമ്പോൾ, രാജമന്ദിരത്തിൽ ഉലാവിക്കൊണ്ടിരുന്ന രാജാവിൻ്റെ ഹൃദയത്തിലെ ചിന്ത വാക്കായി പുറത്തു വന്നു. ഇത് ഞാൻ എൻ്റെ ധനമഹാത്മ്യത്താൽ എൻ്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേലല്ലയോ എന്ന് രാജാവ് പറഞ്ഞു. ഈ വാക്ക് വായിലിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ നിന്നും അവൻ്റെ രാജ്യത്വം വിട്ടുപോക്കി എന്ന വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. ദൈവം രാജ്യത്വം നീക്കിക്കളഞ്ഞു. പ്രിയരെ, ദൈവം മാത്രമാണ് മഹത്വത്തിന് യോഗ്യൻ. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് ഹെരോദാവ് പറയുകയാണ്, ദൈവത്തിന് അല്ലെങ്കിൽ മഹത്വം കൊടുക്കാതെ സ്വന്തം ബലത്തിലാണ് എന്ന് ഹെരോദാവ് പ്രശംസിച്ചപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അവനെ ഉടനെ അടിച്ചു. അവൻ കൃമിക്കിരയായി പ്രാണനെ വിടുവാനായിട്ടിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ ചിന്തിച്ച നേരം തന്നെ ദൈവം നെബൂഖദ്നേസർ രാജാവിൻ്റെ രാജ്യത്വം എടുത്തു മാറ്റി. മാത്രമല്ല, രൂപവും ഭാവവും എല്ലാം മാറ്റി പുല്ല് തിന്നുന്ന കാളയ്ക്ക് സമനാക്കി കാട്ടിലേക്ക് അയച്ചെങ്കിൽ പ്രിയരെ, നാം നമ്മുടെ സ്വന്തം ബലത്താൽ ഒന്നും നേടിയിട്ടില്ല, നേടാൻ കഴിയുകയുമില്ല. കാരണം ധനവും മാനവും പുരാതന സമ്പത്തുമെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ദൈവം തന്നതല്ലാതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ല പ്രിയരെ. എന്തിനു പറയുന്നു, നമ്മുടെ ഈ ആയുസ്സും ആരോഗ്യവും സമ്പത്തും സൗന്ദര്യവും എല്ലാം എല്ലാം കർത്താവിൻ്റെ ദാനമല്ലേ പ്രിയരെ. എത്രയോ ആളുകളാണ് ഈ ഭൂമിയിൽ നിന്ന് പെടുന്നവനെ മാറ്റപ്പെടുന്നത്. നമുക്കൊന്നും പ്രശംസിപ്പാനില്ല, പുകഴുവാനുമില്ല പ്രിയപ്പെട്ടവരെ. സകല മാനത്തിനും മഹത്വത്തിനും പുകഴ്ചയ്ക്കും യോഗ്യൻ ദൈവം മാത്രമാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവരെയോ അവനവിടുന്ന് രക്ഷ കൊണ്ട് അലങ്കരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നമുക്കെങ്ങനെ പറയാം പ്രിയപ്പെട്ടവരെ, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം ഞങ്ങളെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞങ്ങളെ കരം പിടിച്ച് ഇത്രത്തോളം ഉയർത്തി. അങ്ങനെയായി ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ലല്ലോ. അങ്ങ് ഞങ്ങളെ സഹായിച്ച എല്ലാ വിധങ്ങൾക്കുമായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഒരായിരം നന്ദി അപ്പാ, ഒരായിരം നന്ദി കർത്താവേ, ഒരായിരം നന്ദി. ആമീൻ. God bless you. Have a nice day.